ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ രണ്ട് ഓട്ടോമാറ്റിക് കാറുകൾ കാണിച്ചത്. നിങ്ങൾക്കുള്ള സ്പെഷ്യൽ ഓഫറാണ് ബൈജിക്ക തരുന്നത്. ഇതാ ഇഗ്നീസ് വരുന്നുണ്ട്, 2018 മോഡൽ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്. എത്ര ചോദിക്കുന്നത്?
നമുക്ക് 4.25 ലക്ഷം രൂപ കൊടുക്കാം.
4.25 ലക്ഷം രൂപയ്ക്ക് ഫുൾ ലോണിൽ തരാൻ പോകുന്നത്.
കൊടുക്കാം.
ഇനി അതേപോലെ തന്നെ നിസാന്റെ മൈക്രോ വരുന്നുണ്ട്. നിസാന്റെ മൈക്രോ ഏതാ മോഡൽ വരുന്നത്?
2019 മോഡൽ.
2019 മോഡൽ നിസാന്റെ മൈക്രോ എങ്ങനെ തരാൻ പോകുന്നത് 4.25 ലക്ഷം രൂപ. ഓക്കെ, ഞാൻ അവിടെ കേട്ടോ.
4.25 ലക്ഷം രൂപ.
ഇനി ഒരു എ സ്റ്റാർ, ഇനി ഒരു ബഡ്ജറ്റ് വണ്ടി നോക്കുകയാണെങ്കിൽ എ സ്റ്റാർ വരുന്നുണ്ട്. 2008 മോഡലല്ലേ? 2009?
2009 VXI.
2009 VXI ഇങ്ങനെ തരാൻ പോകുന്നത് എത്ര?
1.10-ന് കൊടുക്കാം.
1,10,000 രൂപയ്ക്ക്.
പുതിയ പേപ്പർ.
ഇനി അതേപോലെ തന്നെ എത്തിയോസ് വരുന്നുണ്ട്. എത്തിയോസ് ഏതാ മോഡൽ വരുന്നത്?
2017 VD.
2017 VD. എത്ര പ്രൈസ് വരുന്നത്?
5.5.
5.5 ലക്ഷം റുപ്യ. അതേപോലെ തന്നെ 2008 swift വരുന്നുണ്ട്. പുതിയ പേപ്പർ എടുത്തത്. പ്രൈസ് തന്നെ വരുന്നത്?
1.85.
1,85,000.
കുറച്ച്.
ഒരുപാട് മോഡലുണ്ട്. അതുപോലെ തന്നെ വാഗ്നർ 2010 VXI എത്ര പ്രൈസ് വരുന്നത്?
2.25.
2.25 ലക്ഷം റുപ്യ. അപ്പൊ എന്താ നമ്മൾ വീഡിയോ തുടങ്ങാൻ പോവാണ്. പൈജിക്ക് അത് കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
കരിപ്പൂർ എയർപോർട്ട് അടുത്ത് കുമ്മണിപ്പറമ്പ്.
കുമ്മിണിപ്പറമ്പ് നായര പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്ത് തന്നെ കാർവാണിലേക്ക് വന്നാൽ മതി.
തൊട്ടാൽ മതി.
ഞാൻ എന്തായാലും നമ്പറും കാര്യങ്ങളൊക്കെ അടിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ഏതൊരു വണ്ടി അല്ലേ ബൈജിക, വണ്ടി എവിടുന്ന് എവിടെ പോയിട്ട് എടുക്കുകയാണെങ്കിലും പൂർണ്ണമായും ചെക്ക് ചെയ്യുക. അത് നിങ്ങളെ ഉത്തരവാദിത്തമാണ് അല്ലേ?
അതെ അതെ അതെ, അതങ്ങനെ തന്നെ.
അങ്ങനെ തന്നെ അല്ലേ? നിങ്ങൾ അതിനുള്ള സജ്ജീകരണം കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കൂലേ?
ആകെ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
കാരണം നിങ്ങളെ പൈസ ആണ് നിങ്ങളത് കൊടുക്കുമ്പോൾ അത് നിങ്ങളെ ഉത്തരവാദിത്തത്തിൽ എടുക്കേണ്ട നിങ്ങളെ നിർബന്ധമാണ്. അപ്പം എന്തായാലും നമ്മൾ വീഡിയോ തുടങ്ങാൻ പോകണം. നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടെ തുടങ്ങാം. അപ്പോൾ ഓട്ടോമാറ്റിക് തന്നെ തുടങ്ങാം.
ഓട്ടോമാറ്റിക്.
നിസാൻ മൈക്രോ തന്നെ തുടങ്ങാം അല്ലേ?
ഓക്കെ.
നേരെ അങ്ങോട്ട് പോവാം. ബൈജിക, നമ്മൾ ഫസ്റ്റ് തന്നെ ഓട്ടോമാറ്റിക് രണ്ട് കാറ് ഓഫർ പ്രൈസ് നിങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ സാധനം കേട്ടോ.
അതെ അതെ അതെ.
നിസാൻ മൈക്ര ഏതാ മോഡൽ വരുന്നത്?
2019.
2019. ഡീറ്റെയിൽസ് എങ്ങനെയാണ് വരുന്നത്? ഓപ്ഷൻ ഏതാണ്?
2019 XL
XL automatic ആണ് വരുന്നത്. ഓണർഷിപ്പ് വരുന്നത്?
automatic ownership first.
കിലോമീറ്ററോ?
കിലോമീറ്റർ 60.
60. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് 4.25 ഫൈനൽ.
4.25 ഫൈനൽ. അങ്ങോട്ടും ഇല്ല എങ്ങോട്ടും ഇല്ല.
ഫൈനൽ, ഇങ്ങോട്ടില്ല.
2019 അല്ലേ പറഞ്ഞത്?
19.
2019 നിസാൻ മൈക്ര ഓട്ടോമാറ്റിക് 4.25 എന്ന് പറഞ്ഞാൽ നല്ല പ്രൈസ് തന്നെയാണ് വരുന്നത്. എത്ര ലോൺ കയറും?
ഫുൾ കൊടുക്കാം, ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ അടുത്തൊരു ഓട്ടോമാറ്റിക് എന്നിട്ട് ബാക്കി കാണിക്കാന്ന് വിചാരിച്ചതാണ്. ദാ ഇഗ്നീസ് വരുന്നുണ്ട്. ഇഗ്നീസ് ഏതാ മോഡൽ വരുന്നത്?
2018.
2018. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഡെൽറ്റ.
ഡെൽറ്റ ഓട്ടോമാറ്റിക് തന്നെയാണ് വരുന്നത്.
ഓട്ടോമാറ്റിക്.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് 3.
3. കിലോമീറ്ററോ?
കിലോമീറ്റർ 80.
80. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 4.25-ന് ഇതും കൊടുക്കാം ഫൈനൽ.
ഇതും 4.25-ന് കൊടുക്കാം.
ആ, 18 മോഡൽ.
ഏതാ 2018 മോഡലല്ലേ? 2018 ഇഗ്നിസ് ഡെൽറ്റ ഓട്ടോമാറ്റിക് 4.25.
4 Loan full.
ലോണോ? Full loan ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. റീപ്ലേസ്മെന്റ് എന്തുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. അത്യാവശ്യം ടയറൊക്കെ വരുന്നുണ്ട്. ഓക്കെ. ഇനി അതേപോലെ തന്നെ ഒരു i20 നോക്കാം. അലോയി കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താണല്ലോ.
അതെ അതെ.
ഏതാ മോഡൽ വരുന്നത്?
ഇത് 2014 ആസ്റ്റ
2014 ആസ്റ്റ അല്ലേ വരുന്നത്?
ഡീസൽ.
ഡീസലാണ് വരുന്നത്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ വൈറ്റ് കളറാണ്. ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
Kilometre
Kilometre 1.20.
1.20. Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെ വരുന്നത്?
നമുക്ക് 4 4.50-ന് കൊടുക്കാം.
4.50-ന് കൊടുക്കുക അല്ലേ? ലോണോ?
ലോൺ നമുക്ക് ഏകദേശമൊക്കെ ലോൺ മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഹോണ്ട അമേസ് ആണ്. അമേസ് എങ്ങനെ ഡീറ്റെയിൽസ്?
2018-19 രജിസ്റ്റർ, സിംഗിൾ ഓണർ വണ്ടി, ഡീസൽ.
18-19 രജിസ്ട്രേഷന്. ഡീസലോ പെട്രോളോ? ഡീസൽ. കിലോമീറ്ററോ?
കിലോമീറ്റർ 1.25-ൻ്റെ മുകളിലുണ്ട്.
ഒന്നേകാലിൻ്റെ മുകളിൽ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, അവൈലബിളാണ്.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ? ഓക്കെ. പ്രൈസ് ആണ് വരുന്നത്?
നമുക്കൊരു 6.75-ന് കൊടുക്കാം.
6.75-ന് കൊടുക്കാം. ലോണോ?
ലോൺ ഏകദേശം ഫുള്ള് കയറും.
ഫുള്ള് കയറും അല്ലേ? ഓക്കെ. എർട്ടിഗ ഏതാ മോഡൽ വരുന്നത്?
2015 VDI diesel,
ഡീസലാണ് വരുന്നത്. 2015. Ownership വരുന്നത്?
ownership first.
First. അതായത് ഒരു 7 സീറ്റർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടുന്ന ഒരു വണ്ടിയല്ലേ? ഒരു 19-20 എന്തായാലും കിട്ടും.
കിട്ടും കിട്ടും,
ഓക്കെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര പറഞ്ഞ്?
കിലോമീറ്റർ 1.30.
1.30. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കിത് 5.25-ന് കൊടുക്കാം.
5.25-നല്ലേ?
ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
2015 ഫുൾ ഓൺ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഞാൻ അത് പ്രൈസ് നെഗോഷ്യബിൾ ആണോ?
ഇല്ല, ഞാൻ ചെറിയ തോതിൽ ചെയ്ത് കൊടുക്കാം.
ചെറിയ തോതിൽ ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഈ ഒരു വാഗ്നർ എങ്ങനെ ഡീറ്റെയിൽസ്?
2010 VXI,
2010 VXI. Ownership ആയിരുന്നത്?
second owner, കിലോമീറ്റർ 73.
കിലോമീറ്ററോ? 73. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ആവറേജ് ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 2.25 റുപ്യ.
2.25. ലോണോ?
ലോണൊക്കെ ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ എത്തിയോസ് വരുന്നുണ്ടല്ലേ? GD ആണ് വരുന്നത്.
2015 GD. അതെ അതെ, റീ ആണ്.
റീ ആണോ കേരള ആണോ? റീ ആണ് വരുന്നത്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് 2, കിലോമീറ്റർ 1.35.
2. കിലോമീറ്ററോ? 1.35. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്ക് 4.15-ന് പോയിന്റിൽ കൊടുക്കാം.
4.15 ഫൈനലാക്കി കൊടുക്കുക അല്ലേ? ഓക്കെ. ഇനി രണ്ട് എ സ്റ്റാർ വരുന്നുണ്ട്. എ സ്റ്റാർ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2010 LXI, അത് 2009 VXI.
ആ, 2010 LX എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് നമുക്കൊരു 1.25-ന് കൊടുക്കാം.
1.25. 2010 LX VXI അല്ലേ?
LXI.
LX 1.25-ന് കൊടുക്കുക.
ആ, Ownership second, Kilometre 1.16.
ഓണർഷിപ്പോ? kilometre? 1.16 അല്ലേ? റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഓക്കെ. ഇത് 2009 പറഞ്ഞത്?
2009 VXI.
VXI ആണോ? VXI. ഇത് എത്ര ചോദിക്കുന്നത്?
ഇത് 1.10.
1.10. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.50 ഓട്ടമുണ്ട്.
1.50. ഓട്ടോ ഉണ്ടല്ലേ? Ownership?
Ownership single.
Single ownership അല്ലേ? അപ്പോൾ 1.10 ലാസ്റ്റ് ഫൈനലായിട്ട് എ സ്റ്റാർ കൊടുക്കുക. ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന ഹോണ്ടന്റെ WRV ആണ് വരുന്നത്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് 2021 മോഡൽ,
2021 മോഡൽ. ഏതാ ഓപ്ഷൻ വരുന്നത്?
full option,
full option ആണ് വരുന്നത്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സിംഗിൾ, അല്ല സെക്കൻഡ്.
സെക്കൻഡ്. കിലോമീറ്റർ?
കിലോമീറ്റർ 29.
29. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 10.85-ന് കൊടുക്കാം.
10.85. എത്ര ലോൺ കയറും?
ഇതുപോലെ ഒരു 10 റുപ്യ നമുക്ക് ലോൺ ചെയ്യാം.
10 രൂപ എന്തായാലും ലോൺ കയറും. ഒരു 85,000 രൂപേൻ്റെ വണ്ടി ഇവിടെ നിറക്കുക. ഇനി നെക്സ്റ്റ് വരുന്ന റിനോൾട്ടിന്റെ ലോഡ്ജ് ആണ് വരുന്നത്. ഇതെങ്ങനെ ഡീറ്റെയിൽസ്?
ഇത് 2015, ആ, single owner,
2015 single ownership.
കിലോമീറ്റർ എത്ര വരുന്നത്?
കിലോമീറ്റർ 1.5.
1.5.
1.5-ൽ കമ്പനിയിൽ നിന്ന് ടൈമിംഗ് ചെയിനും കാര്യങ്ങളൊക്കെ മാറി ഹിസ്റ്ററി ഉള്ളതാണ്.
ആ, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഒക്കെ ഉള്ള ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു 7 സീറ്റർ, അതായത് ഒരു കാരവനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു വണ്ടി.
അതെ അതെ.
ഇതെന്നാ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ.
4 ലക്ഷം റുപ്യ. ലോൺ കയറോ?
ആ, ലോൺ ചെയ്യാം.
ഇത് പ്രൈസ് നെഗോഷ്യബിൾ അല്ലേ?
ആ, ചെറിയ തോതിൽ.
ചെറിയ ഇതിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഒരു 3.5 ആ റേഞ്ചിലൊക്കെ നമുക്ക് കയറ്റാം.
എത്ര ലോൺ കയറും? ഒരു 50,000 റുപ്യ ഉണ്ടെങ്കിൽ റിനോട്ടിന്റെ ലോഡ്ജ് ഇവിടെ നടക്കാം. ഇനി നെക്സ്റ്റ് വരുന്ന ഒരു ഐറ്റം വരുന്നുണ്ട്. ഏതാ മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ.
2010 മോഡൽ. Ownership?
Ownership second.
കിലോമീറ്ററോ?
Kilometre 94,000.
94,000. Replacement എന്താണ്ടോ?
Replace ഇല്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് ഒരു 1.75.
1.75. ലാസ്റ്റ് ആണോ ഫൈനലാണോ?
ആ, അത് പാർക്കൻ സെയിലാണ്, ചെറിയ തോതിൽ കുറയ്ക്കാം.
പാർക്കിംഗ് സൈലാണോ? എന്തായാലും റേറ്റ് കുറയ്ക്കണോ?
ആ അതെ.
ഇനി കുറയില്ലേ? മാർജിൻ ഇല്ലാന്നോ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്ന swift ആണ്. swift എങ്ങനെ ഡീറ്റെയിൽസ്?
2017 VXI.
2017 VXI. ഓണർഷിപ്പോ?
Ownership second.
Second ownership. Kilometre?
Kilometre 75.
75. Replacement ഏതാണ്ടോ?
Replacement main glass എന്തോ, മെയിൻ ഗ്ലാസ്സോ എന്തോ ഏതോ ഡോറോ എന്തോ റീപ്ലേസ്മെൻറ്റ്.
റീപ്ലേസ്മെന്റ് ഉണ്ട്. ബോണറ്റ് അപ്രോൺ അങ്ങനെ ഒന്നും അല്ലല്ലോ?
ആ, ഒന്നുമില്ല. അപ്പുറം മേജർ കേസില്ല, ഒന്നുമില്ല ഒന്നുമില്ല.
മേജർ ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് ഒരു 4 ലക്ഷത്തിന് കൊടുക്കാം.
4 ലക്ഷം റുപ്യ. ലോണോ?
ലോണ് ഏകദേശം മാക്സിമം ഏകദേശം ഫുൾ തന്നെ കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഏതാണ്?
2017 VD
2017 re ആണോ അല്ലേ?
റീ രജിസ്ട്രേഷനാണ്.
റീ ആണ് വരുന്നത്. 2017. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
ഓ, സെക്കൻഡ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 1.4, 1.25.
1.25. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല.
അത്യാവശ്യം ഇന്റീരിയറിലൊക്കെ നോക്കാൻ നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
നല്ല വണ്ടി, നല്ല വണ്ടിയാണ്.
പ്രൈസ് തന്നെ വരുന്നത്?
ഇത് നമുക്ക് 5.5 കൊടുക്കാം.
5 ലക്ഷം റുപ്യ. എത്ര ലോൺ കയറും?
ഇത് ഒരു 5.25-ഒക്കെ നമുക്ക് ലോൺ ചെയ്യാം.
ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ അടുത്ത് വരുന്നത് ഏതാ മോഡൽ വരുന്നത്?
2017 VXD Liva,
ലിവ അല്ല, ഓൺ കേരള ആണോ അല്ല റീ ആണോ വരുന്നത്?
original Kerala, second owner, second owner.
original Kerala. അപ്പൊ സിംഗിൾ ഓണർഷിപ്പ് വരുന്നത്? Second ownership. Kilometre എത്ര വരുന്നത്?
കിലോമീറ്റർ 95,000.
95,000. റീപ്ലേസ്മെന്റ് എന്താ ഉണ്ടോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ഒരു ആവറേജ് ടയർ വരുന്നുണ്ട്. പ്രൈസ് തന്നെ വരുന്നത്?
നമുക്ക് 7 ലക്ഷം, 7.25 ചോദിക്കുന്നുണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ഇത് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ അല്ലേ?
എല്ലാം അവൈലബിളാണ്.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാണ്? ഇത് നമ്മൾ ഫസ്റ്റ് കാണിച്ച വണ്ടിയല്ലേ?
അതെ അതെ.
ഓക്കെ. ഞാൻ അതുപോലെ തന്നെ നെക്സ്റ്റ് റിനോൾട്ടിന്റെ ഏതാണ് വരുന്നത്?
അത് ഡസ്റ്റർ 2014-15 രജിസ്റ്റർ.
14-15 രജിസ്ട്രേഷൻ അല്ലേ?
ആ,
ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
Second ownership. കിലോമീറ്ററോ?
Kilometre 1.40.
1.40. Replacement എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്കൊരു 3.75-ന് കൊടുക്കാം.
3,75,000 റുപ്യ.
ആ, ഏകദേശം ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം.
എത്ര ലോൺ കയറും?
ആ, ഒരു 3.5 വരെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോണും കയറും. ഓക്കെ. ക്രെറ്റ ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് അഡ്വാൻസ് ആയതാ.
അഡ്വാൻസ് ആയതാ.
ആ ആ, അത് അതിൽ പോയതാ.
കഴിഞ്ഞ വീഡിയോ നമ്മൾ കാണിച്ചതല്ലേ? അതിൽ പോയതാ അല്ലേ?
ആ,
ഓക്കെ. ഈ ഒരു ടിയാഗോ
ടിയാഗോ 2018 മോഡൽ, അല്ല 19 മോഡൽ.
2019 മോഡൽ ഏതാ ഓപ്ഷൻ വരുന്നത്?
ഇത് ബേസ് മോഡലാണ്.
ബേസ് മോഡലാണ് വരുന്നത്. ഓണർഷിപ്പോ?
Ownership second.
ഇത് ഡീസൽ അല്ലേ വരുന്നത്?
Diesel diesel.
Kilometre ഡീസലാകുമ്പോൾ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ അതെ അതെ.
കിലോമീറ്റർ എത്ര വരുന്നത്?
1
1 lakh. Replacement എന്താണ്ടോ?
ഒന്നുമില്ല, ഇല്ല.
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ.
പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമുക്ക് 3.10, ഒരു 3 ലക്ഷത്തിന് കൊടുക്കാം.
3 ലക്ഷം റുപ്യ കൊടുക്കുക അല്ലേ?
ആ, ഫുള്ള് കൊടുക്കാം.
ലോണോ? ഫുൾ ലോൺ ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ ഒരു swift വരുന്നുണ്ട്. swift എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
2008, പുതിയ പേപ്പർ, VDI,
2008 പുതിയ പേപ്പർ, VD ആണ്, ഡീസലാണ് വരുന്നത്. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
Ownership third, kilometre 1.60.
kilometre 1.60. Replacement എന്താണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് പ്രൈസ് നമുക്കൊരു 1.85-ന് കൊടുക്കാം.
പ്രൈസ് തന്നെ വരുന്നത്? 1,85,000.
ആ, മാക്സിമം കുറച്ച് കൊടുക്കാം കേട്ടോ.
മാക്സിമം കുറച്ചും കൊടുക്കാം അല്ലേ?
ഇതിൽ അലൈവിലൊക്കെ എക്സ്ട്രാ ചെയ്താണ്.
ഓക്കെ. ഇനി അതേപോലെ തന്നെ ആ പുറത്തുള്ള അത് കൊടുക്കാനുള്ളതാണോ?
അതിൽ രണ്ട് വണ്ടി, ഒരു വണ്ടി അഡ്വാൻസ് ആയതാണ്.
അഡ്വാൻസ് ആയതാണ്.
ആ, മൈക്രി ഉണ്ട്, സ്വിഫ്റ്റും ഉണ്ട്.
ഇനി അതാണ് കൊടുക്കാനുള്ളത്. എന്നാ വരി, നമുക്ക് പുറത്തേ പോയി നോക്കാം നിങ്ങൾ. അപ്പോൾ നിസാൻ മൈക്ര ഈ കേട്ടം ബുക്കിംഗ് ആയതല്ലേ?
ആ, ബുക്കിംഗ് ബുക്കിംഗ്.
നിസാൻ മൈക്ര എങ്ങനെ ഡീറ്റെയിൽസ്?
2015 XV,
2015 XV ആണ് വരുന്നത്. ഓണർഷിപ്പ്?
സെക്കൻഡ് അല്ല ഫസ്റ്റ്.
കിലോമീറ്റർ
കിലോമീറ്റർ 1.24.
ഒന്ന്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമുക്കൊരു 2.5-ക്ക് ഫൈനൽ കൊടുക്കാം.
2.5 ലക്ഷം റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കുക അല്ലേ?
ഫുൾ ലോണും കൊടുക്കാം, ക്യാഷ് ബാക്കും കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കുക, ക്യാഷ് ബാക്കും കൊടുക്കുക അല്ലേ? ഓക്കെ. ഇനി നെക്സ്റ്റ് വരുന്നത് സ്വിഫ്റ്റോ?
2009 VDI, പുതിയ പേപ്പറിൽ നമുക്ക് 2.10 ചോദിക്കുന്നുണ്ട്.
paper എടുത്താണോ? 2.10. 2009 പുതിയ പേപ്പർ എടുത്ത വണ്ടി 2.10 അല്ലേ? ഓക്കെ.
2 ലക്ഷം റുപ്യ ഫൈനൽ.
2 ലക്ഷം റുപ്യ ഫൈനലായിട്ടല്ലേ? ഓക്കെ. ഇനി അതേപോലെ തന്നെ നമ്മൾ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
ഇത് എയർപോർട്ടിനടുത്ത്, കോഴിക്കോട് എയർപോർട്ടിനടുത്ത്, കുമ്മിണിപ്പറമ്പ്.
കുമ്മിണിപ്പറമ്പ്.
ആ,
കുമ്മിണിപ്പറമ്പ് ആ റൂട്ടിൽ വന്നാൽ ഞാൻ നേരെ പെട്രോൾ പമ്പിനെ നേരെ ഓപ്പോസിറ്റ് കാർ വണ്ണിലാണുള്ളത്.
ഓപ്പോസിറ്റ്. അതെ.
ബൈജുക്കാരുടെ നമ്പർ ഞാൻ എന്തായാലും കൊടുക്കാം. നിങ്ങൾ എന്തായാലും വിളിച്ചോളി, മിസ്സാക്കാൻ നിൽക്കണ്ട.